നമസ്കാരം ഫ്രണ്ട്സ്, എന്റെ പേര് വൈശാഖ് എന്നാണ്. Smart Works എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇനി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഭാരതത്തിലും അതേപോലെ നമ്മുടെ അയൽരാജ്യമായ മ്യാൻമാറിലും കൂടെ ചേർന്ന് ഇന്ത്യ നടത്തുന്ന ഒരു പ്രൊജക്റ്റിനെ പറ്റിയുള്ള വിശേഷങ്ങളാണ്. ഈ പ്രൊജക്റ്റിന്റെ പേരാണ് Kaladan multi modal transit project. എന്താണ് ഈ Kaladan multi modal transit project എന്നത് പറയുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് എന്താണ് ഈ സിലിഗുരി കൊറിഡോർ, അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സ് ആയിട്ടുള്ള 8 സംസ്ഥാനങ്ങൾ, സിക്കിം, അരുണാചൽ പ്രദേശ്, ആസാം, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം, മേഘാലയ, ഇങ്ങനെ 8 സംസ്ഥാനങ്ങളുണ്ട് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സ് ഇന്ത്യക്ക്. അപ്പം ഈ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിലേക്ക് ഇന്ത്യക്ക് കരമാർഗം എത്താനായിട്ട് ഒരേ ഒരു വഴിയേ ഉള്ളൂ. അതായത് നമ്മുടെ രാജ്യത്തിന്റെ തന്നെ പ്രദേശത്തു കൂടി ഈ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സ് ആയിട്ടുള്ള 8 സംസ്ഥാനങ്ങളിലേക്ക് നമുക്ക് എത്താനായിട്ട് ഒരേ ഒരു കരമാർഗം മാത്രമേ ഉള്ളൂ. അതൊരു കൊറിഡോറാണ്. അതാണ് ഈ സിലിഗുരി കൊറിഡോർ എന്നറിയപ്പെടുന്ന വെസ്റ്റ് ബംഗാളിന്റെ ഉത്തരഭാഗത്തുള്ള സിലിഗുരി എന്ന സ്ഥലത്തിനോട് ചേർന്ന ഭാഗം. ഈ സിലിഗുരി കൊറിഡോറിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഭാഗത്ത് നേപ്പാളിന്റെയും അതുപോലെ ബംഗ്ലാദേശിന്റെയും അതിർത്തി വരുന്നതുകൊണ്ട് തന്നെ വളരെ ഒരു നാരോ ആയിട്ടുള്ളൊരു കൊറിഡോറാണത്. അതായത് വെറും 27 കിലോമീറ്റർ മാത്രം വീതിയുള്ള ഒരു കൊറിഡോറാണ് ഈ സിലിഗുരി കൊറിഡോർ. അതായത് ഈ ഒരു സിലിഗുരി കൊറിഡോറിലൂടെ വേണം ഇന്ത്യക്ക് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളായിട്ടുള്ള അരുണാചൽ പ്രദേശ്, ആസാം ഉൾപ്പെടെയുള്ള മറ്റ് 8 സംസ്ഥാനങ്ങളിലേക്ക് പോകാനായിട്ട് കരമാർഗം, അതായത് റെയിൽവേ മാർഗമായാലും റോഡ് മാർഗമായാലും. ഈ സിലിഗുരി കൊറിഡോറിലൂടെയാണ് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിലേക്കുള്ള ട്രെയിൻ ഗതാഗതവും റോഡ് ഗതാഗതവും എല്ലാം കടന്നു പോകുന്നത്. ഈ ഒരു സിലിഗുരി കൊറിഡോറിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഇന്ത്യയുടെ ചിക്കൻസ് നെക്ക് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഇന്ത്യ എന്ന് പറയുന്നത് നമുക്കറിയാം വളരെ വലിയൊരു രാജ്യമാണ്. വലുപ്പത്തിന്റെ കാര്യത്തിലായാലും എല്ലാം കൊണ്ടും വളരെ വലിയൊരു രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യയുടെ 8 നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾ, ആ 8 നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളും ഇന്ത്യയുടെ മെയിൻ ലാൻഡുമായിട്ട് ഉള്ള കരമാർഗമുള്ള കണക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു സിലിഗുരി കൊറിഡോർ മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സിലിഗുരി കൊറിഡോർ എന്ന് പറയുന്നത് വളരെ നാരോ ആയിട്ടുള്ളൊരു പ്രദേശമാണ്. ഒരു സൈഡിൽ നേപ്പാളും മറു സൈഡിൽ ബംഗ്ലാദേശുമായിട്ടും അതിർത്തി പങ്കിടുന്ന ഇന്ത്യയുടെ വളരെ നാരോ ആയിട്ടുള്ളൊരു പ്രദേശമാണ് ഈ സിലിഗുരി കൊറിഡോർ. ഈ ഒരു സിലിഗുരി, അതായത് നമ്മുടെ ബീഹാറിൽ നിന്നും വെസ്റ്റ് ബംഗാളിലേക്ക് കയറുന്നു. വെസ്റ്റ് ബംഗാളിൽ നിന്നും പിന്നെ നമ്മൾ വെസ്റ്റ് ബംഗാളിന്റെ മുകൾ ഭാഗത്തായിട്ടാണ് ഈ സിലിഗുരി കൊറിഡോർ സ്ഥിതി ചെയ്യുന്നത്. അപ്പം അത് ഒരു നാരോ പോർഷനാണ്. ഏകദേശം 27 കിലോമീറ്റർ മാത്രമേ അവിടെ വീതിയുള്ളൂ.
കാരണം അതിന്റെ ഒരു സൈഡിൽ നേപ്പാളും ഒരു സൈഡിൽ ബംഗ്ലാദേശുമാണ്. അത് ഈ വെസ്റ്റ് ബംഗാളിന്റെ ഉത്തരഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു സിലിഗുരി കൊറിഡോറിനെ. അപ്പം ഈ നാരോ ആയിട്ടുള്ള കൊറിഡോർ വഴി വേണം നമുക്ക് സിക്കിമിലേക്ക് എത്താനും അതേപോലെ ആസാമിലേക്ക് എത്താനും അരുണാചലിലേക്ക് എത്താനും മറ്റ് നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലേക്ക് എത്താനും. അപ്പം കരമാർഗം ഇന്ത്യക്ക് ഒരേ ഒരു ആക്സസ് എന്ന് പറയുന്നത് ഈ ഒരു സിലിഗുരി കൊറിഡോർ മാത്രമാണ്. അപ്പോൾ ഈ സിലിഗുരി കൊറിഡോർ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം തൊട്ട മുകളിലായിട്ട് തന്നെ ചൈന കിടപ്പുണ്ട്. അരുണാചൽ പ്രദേശിനോട് ചേർന്ന് തന്നെ ചൈന കിടപ്പുണ്ട്. ചൈന എപ്പോഴും ഇന്ത്യയിലേക്ക് കണ്ണു നട്ട് ഇരിക്കുകയാണ്. അവരെപ്പോഴും ടാർഗറ്റ് ചെയ്യുകയല്ല, അവരെപ്പോഴും നോക്കിയിരിക്കുന്ന ഒരു പ്രദേശമാണ് ഈ സിലിഗുരി കൊറിഡോർ. കാരണം ഈ സിലിഗുരി കൊറിഡോറിനെ ഇന്ത്യയിൽ നിന്നും കട്ട് ചെയ്ത് കളഞ്ഞാൽ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളും ഇന്ത്യയായിട്ട് സെപ്പറേറ്റ് ആയിപ്പോകും. അതാണ് ഈ സിലിഗുരി കൊറിഡോറിന്റെ പ്രാധാന്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ചിക്കൻസ് നെക്ക് എന്നാണ് ഈ ഒരു സിലിഗുരി കൊറിഡോർ അറിയപ്പെടുന്നത്. ചിക്കൻസ് നെക്ക് എന്ന് പറഞ്ഞാൽ കോഴിയുടെ കഴുത്ത് പോലുള്ളൊരു പ്രദേശം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത്രമാത്രം ഗ്യാപ്പേ ഉള്ളൂ അവിടെ ഇന്ത്യക്ക് നോർത്ത് ഈസ്റ്റിലേക്ക് കടന്നു പോകാനായിട്ട്. അപ്പം അവിടെ കൂടെ ഇന്ത്യ റെയിൽവേയും അതുപോലെ റോഡും എല്ലാം പണിതിട്ടുണ്ട് ഓൾറെഡി. ഒരുപാട് ട്രെയിനുകളും വാഹനങ്ങളും എല്ലാം കടന്നു പോകുന്നുണ്ട് ഈ സിലിഗുരി കൊറിഡോറിലൂടെ. അതുകൊണ്ട് തന്നെ ഈ സിലിഗുരി കൊറിഡോർ ഭയങ്കര കൺജസ്റ്റഡ് ആണ്, എപ്പോഴും ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടാണുള്ളത്. അപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലേക്ക് കരമാർഗം ഇന്ത്യയിലൂടെ തന്നെ പോകാനുള്ള ഒരേ ഒരു ആക്സസ് ഈ ഒരു സിലിഗുരി കൊറിഡോർ ആയതുകൊണ്ട് തന്നെ അവിടെ എപ്പോഴും ഇന്ത്യ സൈന്യത്തെ വിന്യസിച്ച് ഈ സിലിഗുരി കൊറിഡോറിന്റെ പ്രൊട്ടക്ഷൻ ഉറപ്പുവരുത്തിക്കൊണ്ടിരിക്കുകയാണ് എപ്പോഴും. പിന്നെ വളരെയധികം വാഹനങ്ങളും ട്രെയിനുകളും എല്ലാം ഈ ഒരു ചെറിയൊരു ഇടനാഴിയിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ ഇതെപ്പോഴും കൺജസ്റ്റഡ് ആണ് ഈ ഒരു ഏരിയ. അപ്പം ഇന്ത്യ വർഷങ്ങളായിട്ട് നോർത്ത് ഈസ്റ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സിലിഗുരി കൊറിഡോർ അല്ലാതെ മറ്റൊരു ആക്സസിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യയോട് വെസ്റ്റ് ബംഗാളിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായിട്ടുള്ള ബംഗ്ലാദേശ്, രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശ്. അപ്പം ഈ ബംഗ്ലാദേശിലൂടെ വേണമെങ്കിൽ ഇന്ത്യക്ക് സുഖമായിട്ട് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലേക്ക് പോകാം. കാരണം സ്വാതന്ത്ര്യത്തിന് മുമ്പ് ബംഗ്ലാദേശും ഇന്ത്യയും എല്ലാം ഒന്നായിരുന്നല്ലോ, ഇന്ത്യയുടെ ഭാഗമായിരുന്നല്ലോ ബംഗ്ലാദേശും പാകിസ്ഥാനും എല്ലാം. അപ്പം അങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് കൽക്കട്ടയിൽ നിന്ന് ബംഗ്ലാദേശ് വഴിയായിരുന്നു നമ്മൾ ആസാമിലേക്കും മറ്റ് നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലേക്കും പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ത്യയെ വിഭജിച്ചതോടുകൂടി ബംഗ്ലാദേശ് വേറെ ആയിപ്പോയി. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഈ വിഭജനത്തിൽ വന്ന പ്രശ്നമാണ് ഇന്ത്യക്ക് ചെറിയൊരു നാരോ ഒരു കൊറിഡോർ മാത്രം നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലേക്ക് പോകാനായിട്ട് കിട്ടാൻ കാരണം. കാരണം ബംഗ്ലാദേശിൽ കൂടെ ആയിരുന്നു ഇന്ത്യ ആസാമിലേക്കും മറ്റ് നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലേക്കെല്ലാം പോയിക്കൊണ്ടിരുന്നത് പണ്ട്.
അപ്പോൾ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ വിഭജിച്ചതോടുകൂടി ബംഗ്ലാദേശ് വേറൊരു രാജ്യമായി മാറിയതോടുകൂടി ഇന്ത്യക്ക് നോർത്ത് ഈസ്റ്റിലേക്ക് പോകാനായിട്ട് ഈ ഒരു ചെറിയ ഇടനാഴി മാത്രം അവശേഷിച്ചു. ആ ഇടനാഴിയാണ് നമ്മുടെ സിലിഗുരി കൊറിഡോർ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ വർഷങ്ങളായിട്ട് ബംഗ്ലാദേശിൽ കൂടെ നോർത്ത് ഈസ്റ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യക്ക് പരിപൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഒരു ആക്സസ് നോർത്ത് ഈസ്റ്റിലേക്ക് ബംഗ്ലാദേശിലോട്ട് തരണമെന്ന് പലപ്പോഴായിട്ട് ഇന്ത്യ ബംഗ്ലാദേശ് സർക്കാരിനോട് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും ബംഗ്ലാദേശ് സർക്കാർ അത് ചെവിക്കൊണ്ടില്ല. കാരണം അവർ പറയുന്ന അവർക്ക് അവരുടെ സുരക്ഷ നോക്കണം, അതുകൊണ്ട് ഇന്ത്യയെ അങ്ങനെ സ്വതന്ത്രമായിട്ട് കടത്തിവിടാൻ സാധിക്കില്ല അവരുടെ ഏരിയയിലൂടെ എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ബംഗ്ലാദേശിൽ കൂടി അല്ലാതെ മറ്റൊരു ആക്സസിന് വേണ്ടിയിട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒടുവിൽ ഇന്ത്യ ഒരു മാർഗം കണ്ടെത്തുകയായിരുന്നു. അപ്പം ഇന്ത്യയുടെ ഈ സിലിഗുരി കൊറിഡോറിലൂടെ അല്ലാതെയും ബംഗ്ലാദേശിന്റെ സഹായമില്ലാതെയും ഇന്ത്യക്ക് നോർത്ത് ഈസ്റ്റിലേക്ക് പോകാനായിട്ട് ഇന്ത്യ കണ്ടെത്തിയ പുതിയൊരു മാർഗമാണ് ഈ Kaladan multi modal transit project. ഇത് മ്യാൻമാറിന്റെ സഹായത്തോടെ ഇന്ത്യ നടപ്പാക്കുന്ന പദ്ധതിയാണ്. ഇനി എന്താണ് ഈ Kaladan multi modal transit project എന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. അതായത് ഈ കലാദൻ മൾട്ടി മോഡൽ ട്രാൻസിറ്റ് പ്രൊജക്റ്റിൽ വരുന്നത് കടൽ മാർഗവും പുഴ മാർഗവും കരമാർഗവും ഇന്ത്യക്ക് കൽക്കട്ടയിൽ നിന്നും മിസോറാമിലേക്ക് എത്താനുള്ള ഒരു വഴിയാണ്. അതായത് ഇന്ത്യയുടെ വെസ്റ്റ് ബംഗാൾ സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള കൽക്കട്ട, ഈ കൽക്കട്ടയിലെ പോർട്ടിൽ നിന്നും കടൽ മാർഗം മ്യാൻമാറിലെ സിറ്റവേ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പോർട്ടിലേക്ക് ആദ്യം എത്തുന്നു. ഈ ഒരു ഡിസ്റ്റൻസ് 539 കിലോമീറ്ററാണ്. അതിനുശേഷം ഈ സിറ്റവേ പോർട്ടിൽ നിന്നും മ്യാൻമാറിലെ രാഖൈൻ സ്റ്റേറ്റിലൂടെ പുഴ വഴി 158 കിലോമീറ്റർ സഞ്ചരിച്ച് പലേട്ടോയിലെത്തണം. ഈ പലേട്ടോയിൽ നിന്നും പിന്നീട് റോഡ് മാർഗം മിസോറാമിലേക്ക് കടക്കുന്നു. അതാണ് ഈ പദ്ധതി. അപ്പം വിശദമായിട്ട് പറഞ്ഞാൽ കൽക്കട്ടയിൽ നിന്നും 539 കിലോമീറ്റർ സീ റൂട്ട് മ്യാൻമാറിലെ പ്രധാനപ്പെട്ട പോർട്ടായിട്ടുള്ള സിറ്റ്വേ പോർട്ടിലേക്ക്. അപ്പം അവിടെ നിന്നും കലാദൻ എന്ന് പറയുന്ന മിസോറാമിലൂടെ ഒഴുകി വന്ന് മ്യാൻമാറിലേക്ക് എത്തി കടലിലേക്ക് വരുന്ന കലാദൻ നദി വളരെ വലിയ നദിയാണ്. അപ്പം സിറ്റവേ പോർട്ടിൽ നിന്നും ഈ കലാദൻ നദി വഴി മ്യാൻമാറിലെ ചിൻ സ്റ്റേറ്റിലുള്ള പലേട്ടുവ എന്ന സ്ഥലം വരെ എത്തുന്നു. അവിടെ വരെ പുഴമാർഗം സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. പുഴയ്ക്ക് പലേട്ടുവ വരെ ആഴമുള്ളൂ. അതുകൊണ്ട് തന്നെ അപ്പം ഈ പലേട്ടുവയിൽ നിന്നും പിന്നീട് മിസോറാമിലേക്ക് കടക്കണമെങ്കിൽ റോഡ് മാർഗം കടന്നേ പറ്റുള്ളൂ. അപ്പം അതിനവിടെ റോഡില്ല. അതിന് വേണ്ടിയിട്ട് റോഡ് പണിയും ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ഈ പദ്ധതിയിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, കൽക്കട്ടയിൽ നിന്നും കടൽ മാർഗം സിറ്റവേ പോർട്ടിലേക്ക് എത്തുന്നു, മ്യാൻമാറിലെ സിറ്റവേ പോർട്ടിലേക്ക് എത്തുന്നു. അവിടെ നിന്നും പുഴ മാർഗം, അതായത് കലാദൻ നദിയിലൂടെ പലേട്ടുവ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുന്നു. അവിടെ നിന്നും പിന്നെ റോഡ് മാർഗം മിസോറാമിലേക്ക് കടക്കുന്നു. അതാണ് ഈ പദ്ധതി. അതിൽ ഈ സിറ്റവേ പോർട്ട് എന്ന് പറയുന്നത് മ്യാൻമാറിലെ ഒരു പഴയ പോർട്ടാണ്. അത് വളരെ ചെറിയൊരു പോർട്ടായിരുന്നു. അപ്പോൾ ഈ പദ്ധതി ഇന്ത്യ പ്രഖ്യാപിച്ചതോടുകൂടി ഇന്ത്യയാണ് ഈ സിറ്റവേ പോർട്ട് ഡെവലപ്പ് ചെയ്തത്. 2017 ഇന്ത്യ ഈ സിറ്റവേ പോർട്ടിന്റെ പണി പൂർത്തിയാക്കി വളരെ വലിയൊരു തുറമുഖമാക്കി മ്യാൻമാറിന് കൈമാറുകയായിരുന്നു. അതിനുശേഷം ഈ കലാദൻ നദിയിലൂടെ ഇന്ത്യ ഡ്രഡ്ജിങ് നടത്തുകയും ആ നദിയുടെ ആഴം വളരെയധികം കൂട്ടുകയും കപ്പൽ പോകാൻ പറ്റുന്ന രീതിയിലേക്ക് ആക്കുകയുമായിരുന്നു. അതിനുശേഷം പലേട്ടോ 158 കിലോമീറ്റർ നദിയിലൂടെ ചെന്ന് പലേട്ടോ എന്ന സ്ഥലത്തെത്തുന്നു. ഈ പലേട്ടോ എന്ന സ്ഥലത്ത് ഇന്ത്യ തന്നെ ഒരു ഇൻലാൻഡ് പോർട്ട് പണി കഴിപ്പിക്കുകയായിരുന്നു. അതായത് കൽക്കട്ടയിൽ നിന്നും വരുന്ന കപ്പലുകൾ, ചരക്ക് കപ്പലുകൾ ഈ മ്യാൻമാറിലെ സിറ്റവേ പോർട്ടിൽ എത്തിയിട്ട് അവിടെ നിന്നും കലാദൻ നദി വഴി പലേട്ടോ എന്ന സ്ഥലം വരെ ചെല്ലുന്നു. അപ്പം ഈ പലേട്ടോ എന്ന സ്ഥലം വരെ പിന്നെ ചെറു കപ്പലുകൾക്ക് സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം നദിക്ക് എത്ര ആഴം കൂട്ടിയാലും അവിടെ വരെ മാക്സിമം ചെറു കപ്പലുകൾക്ക് സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഈ പലേട്ടോയിൽ ഇന്ത്യ ഒരു ഇൻലാൻഡ് പോർട്ടും കൂടെ നിർമ്മിച്ചു കഴിഞ്ഞു. അപ്പം അതിൻ്റെ പണിയും പൂർത്തിയായിട്ടുണ്ട്. അപ്പം ഈ ചരക്ക് കപ്പലുകൾ കൽക്കട്ടയിൽ നിന്ന് വന്ന് സിറ്റവയിലേക്ക് ചെല്ലുന്നു. അവിടുന്ന് ചെറു കപ്പലുകളിലായിട്ട് ഇന്ത്യയുടെ സാധനങ്ങൾ, നോർത്ത് ഈസ്റ്റിലേക്കുള്ള സാധനങ്ങൾ ഈ കലാദൻ നദി വഴി പലേട്ടോ വരെ ചെല്ലുന്നു. അവിടെ നിന്നും പിന്നെ റോഡ് മാർഗം മിസോറാമിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോവുക. ഇതാണ് പദ്ധതി. അവിടെ ഈ പലേട്ടോയിൽ ഇൻലാൻഡ് പോർട്ട് നിർമ്മിച്ചു, ആ പണി കഴിഞ്ഞു. സിറ്റുവയിൽ വലിയ പോർട്ട് നിർമ്മിച്ചു, ആ പണിയെല്ലാം കഴിഞ്ഞു. അതേസമയം ഈ പലേട്ടോ എന്ന സ്ഥലത്തു നിന്നും മിസോറാമിലേക്കുള്ള റോഡ് പണി ഇനിയും കഴിയാൻ ബാക്കിയുണ്ട്. അവിടെ ഇന്ത്യ ഒരുപാട് വെല്ലുവിളികളാണ് നേരിടുന്നത്. അതുകൊണ്ടാണ് ഈ പണി കഴിയാനായിട്ട് വളരെയധികം താമസിക്കുന്നത്. അപ്പം നിലവിലെ സാഹചര്യത്തിൽ ഈ പദ്ധതി പൂർത്തിയാക്കാനായിട്ട് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് മ്യാൻമാറിലെ ആഭ്യന്തര പ്രശ്നം തന്നെയാണ്. മ്യാൻമാറിൽ അതിരൂക്ഷമായിട്ടുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് തീവ്രവാദി സംഘടനകളെല്ലാം കൂടെ ചേർന്ന് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി മ്യാൻമാറിലെ സൈന്യത്തിനെതിരായിട്ട് ശക്തമായിട്ടുള്ള യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇന്ത്യയുടെ ഈ ഒരു പദ്ധതി കടന്നു പോകുന്ന മേഖല എന്ന് പറയുന്നത് ഇപ്പോൾ ടെററിസ്റ്റുകൾ കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു മേഖലയാണ്. അപ്പം സൈന്യമായിട്ട് ഈ ടെററിസ്റ്റുകൾ നിരന്തരം യുദ്ധത്തിൽ ഏർപ്പെടുന്നതുകൊണ്ട് തന്നെ അവിടെ ഇന്ത്യക്ക് സുരക്ഷിതമായിട്ട് ഈ ഒരു പദ്ധതി അവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്. പക്ഷേ ഇന്ത്യ മ്യാൻമാർ സൈന്യമായിട്ട് ചേർന്നിട്ട് വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട് ഈ പദ്ധതി പൂർത്തിയാക്കാനായിട്ട്. അതുപോലെ തന്നെ മ്യാൻമാറിൽ തന്നെയുള്ള ഈ വിഘടന ശക്തികൾ അവരുമായിട്ട് ഒരു ഒത്തുതീർപ്പിന് ഇന്ത്യ വളരെയധികം ശ്രമിക്കുന്നുണ്ട്. കാരണം ഇന്ത്യയുടെ ഈ പദ്ധതി പൂർത്തിയാക്കാനായിട്ട് ഒരു 3 കൊല്ലം വരെ സുഗമമായിട്ട് ഈ പദ്ധതിയുടെ പണി നടന്നുകൊണ്ടിരുന്നായിരുന്നു. പക്ഷേ ആ സമയത്ത് പെട്ടെന്നാണ് മ്യാൻമാറിൽ പട്ടാള അട്ടിമറി ഉണ്ടാകുന്നതും അവിടുത്തെ ഗവൺമെൻറ്റിനെ പട്ടാളം അട്ടിമറിച്ച് പട്ടാളത്തിന്റെതായിട്ടുള്ളൊരു ഗവൺമെൻറ് സ്ഥാപിക്കുന്നു. പിന്നീട് അവിടെ ആഭ്യന്തര സംഘർഷം രൂക്ഷമാകുന്നതും പിന്നെ ടെററിസ്റ്റുകൾ വീണ്ടും റീഓർഗനൈസ് ചെയ്തിട്ട് അതിശക്തമായിട്ട് പട്ടാളത്തിനെതിരെ തിരിയുന്നതുമൊക്കെ പിന്നീടാണ്, 2021-ന് ശേഷമാണ്. അതോടുകൂടിയാണ് ഇന്ത്യയുടെ ഈ പദ്ധതിയുടെ വേഗം കുറഞ്ഞത്. എന്നാൽ ഈ ഒരു പദ്ധതി പലേട്ടോ വരെ ഇന്ത്യ പലേട്ടോയിൽ ഇൻലാൻഡ് പോർട്ട് നിർമ്മിച്ചുകൊണ്ട് അത്രയും വരെ പൂർത്തിയാക്കി കഴിഞ്ഞെങ്കിലും പിന്നെ മുന്നോട്ട് ഒരു 108 കിലോമീറ്ററും കൂടെ ഇന്ത്യക്ക് റോഡ് പണി പൂർത്തിയാക്കിയാൽ മാത്രമേ മിസോറാമിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഈ ഒരു 108 കിലോമീറ്ററിൽ ഏകദേശം 67 കിലോമീറ്റർ പണി ഇന്ത്യ ഇപ്പം പൂർത്തിയാക്കിയിട്ടുണ്ട്. വളരെ കഷ്ടപ്പെട്ട് 67 കിലോമീറ്റർ പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനിയൊരു 48 കിലോമീറ്ററും കൂടെ പണി പൂർത്തിയാക്കിയാൽ മാത്രമേ ഇന്ത്യക്ക് മിസോറാമിലേക്ക് ഈ റോഡ് പണി കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. കൽക്കട്ടയിൽ നിന്നും മിസോറാമിലേക്കുള്ള ഈ ഒരു കലാദൻ മൾട്ടി മോഡൽ ട്രാൻസിറ്റ് പ്രൊജക്ടിന്റെ ദൂരം എന്ന് പറയുന്നത് ഏകദേശം 800 കിലോമീറ്ററാണ്. അത് കൽക്കട്ടയിൽ നിന്നും മ്യാൻമാറിലെ സിറ്റോവ പോർട്ടിലേക്ക് ഏകദേശം 539 കിലോമീറ്ററും കടൽ മാർഗം 539 കിലോമീറ്റർ. അതിനുശേഷം കലാദൻ നദിയിലൂടെ 158 കിലോമീറ്റർ പലേട്ടോയിലേക്കും അവിടെ നിന്നും റോഡ് മാർഗം ഒരു 108 കിലോമീറ്റർ മിസോറാമിലേക്കും. ഇങ്ങനെയാണ് ഈ പദ്ധതിയുടെ ദൂരം. ഈ ഒരു പദ്ധതി പൂർത്തിയായാൽ കൽക്കട്ടയിൽ നിന്നും നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനമായിട്ടുള്ള മിസോറാമിലേക്കുള്ള ദൂരം 800 കിലോമീറ്ററായി കുറയും. നിലവിലെ സാഹചര്യത്തിൽ കൽക്കട്ടയിൽ നിന്നും ഈ സിലിഗുരി കൊറിഡോർ വഴി ആസാമിലേക്ക് ചെന്ന് അവിടെ നിന്നും മിസോറാമിലേക്ക് എത്താനുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം 1600 കിലോമീറ്ററാണ്. 1600 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടാണ് നിലവിൽ കൽക്കട്ടയിൽ നിന്നും നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലേക്ക് എത്തുന്നത്. ഈ ദൂരം നേർ പകുതിയായിട്ട് കുറയ്ക്കാൻ സാധിക്കും ഈ ഒരു പദ്ധതി പൂർത്തിയാകുന്നതോടുകൂടി. അതാണ് ഈ ഒരു കലാദൻ മൾട്ടിനാഷണൽ പ്രൊജക്റ്റിന്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്. അതാണ് ഈ കലാദൻ മൾട്ടി മോഡൽ ട്രാൻസിറ്റ് പ്രൊജക്റ്റിന്റെ പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്. ഈ ഒരു പദ്ധതി പൂർത്തിയാകുന്നതോടുകൂടി ഇന്ത്യക്ക് സിലിഗുരി കൊറിഡോറിനെ ആശ്രയിക്കേണ്ട സാഹചര്യം വളരെയധികം കുറയുന്നതാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യ നോർത്ത് ഈസ്റ്റിലേക്കുള്ള എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ ഒരു സിലിഗുരി കൊറിഡോറാണ് ഉപയോഗിക്കുന്നത്. കാരണം ബംഗ്ലാദേശ് ഇന്ത്യക്ക് ആക്സസ് തരുന്നില്ല. അവരുടെ നാട്ടിൽ കൂടെ എളുപ്പം നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ കടക്കാനായിട്ടുള്ള ആക്സസ് ബംഗ്ലാദേശ് തരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ എല്ലാ കാര്യങ്ങൾക്കും, എല്ലാ ഗതാഗത കാര്യങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും ഇന്ത്യ ഇപ്പം സിലിഗുരി കൊറിഡോറാണ് ആശ്രയിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ സിലിഗുരി കൊറിഡോർ എപ്പോഴും വളരെ കൺജസ്റ്റഡ് ആണ്. എപ്പോഴും അവിടെ ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളും എല്ലാം ആണ്. അപ്പം ഈ ഒരു കലാദൻ പ്രൊജക്റ്റ് പൂർത്തിയാകുന്നതോടുകൂടി ഇന്ത്യക്ക് പുതിയൊരു ആക്സസ് ലഭിക്കുകയാണ് നോർത്ത് ഈസ്റ്റിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് സിലിഗുരി കൊറിഡോറിനെ കുറേ ഫ്രീ ആക്കും. ഇന്ത്യക്ക് സിലിഗുരി കൊറിഡോറിനെ ആശ്രയിക്കേണ്ടത് ആ ഒരു സാഹചര്യം വളരെയധികം കുറയുകയാണ്.
ഇതെല്ലാമാണ് ഈ ഒരു പദ്ധതിയുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ. പിന്നെ ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഇപ്പം ചൈനയായിട്ട് യുദ്ധമോ മറ്റോ ഉണ്ടാകുന്ന അങ്ങനെ വല്ല സാഹചര്യം ഉണ്ടായാൽ ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഇന്ത്യക്ക് സിലിഗുരി കൊറിഡോറിലൂടെ ചിലപ്പം പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. ആ ഒരു സമയത്ത് ഇന്ത്യക്ക് ഈ ഒരു പുതിയ ആക്സസും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് നോർത്ത് ഈസ്റ്റിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതെല്ലാം മുന്നിൽ കണ്ടിട്ടാണ് ഇന്ത്യ ഈ ഒരു പദ്ധതി ആരംഭിച്ചതും ഇപ്പോൾ അത് പൂർത്തിയാക്കാനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നത്. ഈ പദ്ധതിയുടെ പണി വളരെ വേഗം നടന്നു വരികയായിരുന്നു. എന്നാൽ മ്യാൻമാറിൽ ആഭ്യന്തര സംഘർഷം രൂക്ഷമായതോടുകൂടി ഈ ഒരു പദ്ധതിയുടെ വേഗം കുറയുകയായിരുന്നു. എന്നാലും ഇന്ത്യ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് ഈ ഒരു പദ്ധതി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാനായിട്ട്. അതിനു വേണ്ടിയിട്ട് മ്യാൻമാർ പട്ടാള ഭരണകൂടമായിട്ടും പിന്നെ അവരുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ടെററിസ്റ്റ് ഗ്യാങ്ങുകളുമായിട്ടും എല്ലാം ഇന്ത്യ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യയെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരണം, അവരുടെ സംഘർഷം അവരുടെ സംഘർഷമാണ്. അപ്പം നമ്മൾ നേരത്തെ തുടങ്ങിയ പദ്ധതിയാണിത്, അപ്പം നമ്മൾക്കിത് പൂർത്തിയാക്കണം എങ്ങനെയായിരുന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ ഇന്ത്യ ഈ രണ്ട് ഗ്യാങ്ങുകളുമായിട്ടും അവിടുത്തെ പട്ടാളമായിട്ടും അവിടുത്തെ വിഘടനവാദികളും തീവ്രവാദി സംഘടനകളുമായിട്ടും ഇന്ത്യ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു പദ്ധതി പൂർത്തിയാക്കാനായിട്ട്. അപ്പോൾ ഒരു 2-3 കൊല്ലത്തിനുള്ളിൽ തന്നെ ഈ ഒരു പണി കംപ്ലീറ്റ് ആയി ഇന്ത്യക്ക് ഈ ഒരു Kaladan multi model project പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇത്രയുമായിരുന്നു ഈ ഒരു പദ്ധതിയെ പറ്റിയുള്ള വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നത്. ഇനി മറ്റൊരു പദ്ധതിയുടെ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.